നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന കോൺഗ്രസ് മുസ്ലിം ലീഗ് സീറ്റ് മാറ്റ ചർച്ചകൾ വഴിമുട്ടി. Kongad Pattambi, Thiruvambadi തവനൂർ സീറ്റുകളിൽ ധാരണയായില്ല. Punalur Iravipuram, Kalamassery Kochi സീറ്റുകൾ വെച്ചുമാറുന്നതിലും പ്രതിസന്ധി തുടരുകയാണ്. പ്രാദേശിക എതിർപ്പുകളാണ് അനിശ്ചിതത്വത്തിന് കാരണം. UDF സ്ഥാനാർത്ഥി നിർണയം ചർച്ച ചെയ്യാൻ കോൺഗ്രസ് സ്ക്രീനിംഗ് കമ്മിറ്റി തിരുവനന്തപുരത്ത് ചേരുകയാണ്.
കോൺഗ്രസും ലീഗും സ്ഥിരമായി തോറ്റുകൊണ്ടിരിക്കുന്ന സീറ്റുകൾ വെച്ചുമാറിയാൽ വിജയസാധ്യതയുണ്ടെങ്കിൽ അക്കാര്യം പരിഗണിക്കണമെന്ന് ഇരു പാർട്ടികൾക്കിടയിലും ധാരണയുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഏതാനും സീറ്റുകൾ വെച്ചുമാറാനുള്ള ചർച്ചകൾ നടന്നത്. കോങ്ങാട്, തിരുവമ്പാടി, കളമശ്ശേരി സീറ്റുകളായിരുന്നു ഇതിൽ പ്രധാനം. കളമശ്ശേരിക്ക് പകരം കൊച്ചി, കോങ്ങാടിന് പകരം പട്ടാമ്പി, തിരുവമ്പാടിക്ക് പകരം തവനൂർ, പുനലൂരിന് പകരം ഇരവിപുരം എന്നിവ വെച്ചുമാറാനുള്ള ചർച്ചയാണ് നടന്നത്. എന്നാൽ പ്രാദേശിക തലത്തിൽ എതിർപ്പുയർന്നതോടെ ചർച്ചകൾ അനിശ്ചിതത്വത്തിലായി. തവനൂർ സീറ്റ് ലീഗിന് നൽകി തിരുവമ്പാടി കോൺഗ്രസ് ഏറ്റെടുത്താൽ മലപ്പുറം ജില്ലയിലെ 16 മണ്ഡലങ്ങളിൽ 13-ൽ ലീഗും 3 സീറ്റിൽ കോൺഗ്രസും എന്ന നിലയിലാകും സീറ്റുകൾ. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് മണ്ഡലങ്ങളിൽ പ്രാദേശിക നേതാക്കൾ പ്രചാരണം ആരംഭിച്ചതും ചർച്ചകൾ വഴിമുട്ടാൻ കാരണമായി. സീറ്റ് മാറുന്നതിലുള്ള പ്രാദേശിക എതിർപ്പ് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്നും വിലയിരുത്തലുണ്ട്. RSPക്ക് 5 സീറ്റ് തന്നെ നൽകാനാണ് നിലവിലെ തീരുമാനം. ഇരവിപുരം, കൊല്ലം സീറ്റ് വെച്ചുമാറിയേക്കില്ല. മട്ടന്നൂർ, ആറ്റിങ്ങൽ സീറ്റ് കോൺഗ്രസുമായി വെച്ചുമാറും. കൊല്ലം മണ്ഡലം ആവശ്യപ്പെട്ട് ഫോർവേഡ് ബ്ലോക്കും രംഗത്തുണ്ട്. സീറ്റിനായി ബിന്ദു കൃഷ്ണ സമ്മർദ്ദം ചെലുത്തുന്നതിനിടെയാണ് നീക്കം. കൊല്ലത്തിനു പുറമെ ഒരു സീറ്റ് കൂടി ഫോർവേഡ് ബ്ലോക്ക് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ യാത്രയ്ക്ക് മുൻപ് ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കാനാണ് കോൺഗ്രസ് നീക്കം.
So will the sitting MPs be contested?
It's a policy decision. We will consider the High Command will take decision.
If they are being contested, that will be taken by the High Command. The decision will be taken by the High Command.
Whether they should contest or not, that decision has to be taken in a High Command. Okay?
MPമാർ മത്സരിക്കുന്നതിൽ ഹൈക്കമാൻഡ് നിലപാട് നിർണായകമാകും. സീറ്റ് ചർച്ചകൾ അടിയന്തരമായി പൂർത്തിയാക്കി സ്ഥാനാർത്ഥി നിർണയത്തിലെ ആശങ്കകൾ പരിഹരിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് UDF നേതൃത്വം. തിരുവനന്തപുരം, കൊല്ലം ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് മലയാളം, കോഴിക്കോട്.